അമേരിക്കയ്ക്ക് പോയേ പറ്റൂ എന്നുള്ള വാശി അത് ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നീയൊന്നും എനിക്കൊരു ചുക്കുമല്ല. ആത്മാർത്ഥതയുള്ള നേരും നെറിവുമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് veenageorge ചെയ്യേണ്ടതാണ്. അവരത് ചെയ്യും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇയാളല്ലാതെ എന്തെങ്കിലും നാണവും മാനമുള്ള ആരെങ്കിലും പോകുമോ? ഇങ്ങർക്കിത് എന്തിൻ്റെ കേടാ എനിക്ക് മനസ്സിലാവണില്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ റേസ് ചെയ്തത് ശസ്ത്രക്രിയയ്ക്ക് ഉപകരണമില്ല എന്നുള്ള പരാതിയാണ്. കോട്ടയത്ത് അങ്ങനെയല്ല, ശസ്ത്രക്രിയയ്ക്കുള്ള സാധനമൊക്കെയുണ്ട്, പക്ഷേ ഈ ബിൽഡിംഗ് ഇടിഞ്ഞ് നിങ്ങളുടെ തലയിൽ വീഴും. അപ്പോൾ പ്രാണനാണോ വലുത്, ശസ്ത്രക്രിയയാണോ വലുത് എന്നുള്ളത് ചോദ്യം. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കയറാൻ ആൾക്കാർക്ക് പേടിയായി.
അല്ല, ചെയ്ത്താനും കടലിൽ നടുക്കായല്ലോ.
ഈ സമയത്താണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayivijayan, അഥവാ ഇതിനെല്ലാം കാരണഭൂതനായിട്ട് വിരാജിക്കുന്ന മനുഷ്യൻ, അങ്ങേരുതേ അമേരിക്കയ്ക്ക് വെച്ച് പിടിച്ചു.
തോന്നി അതങ്ങനെ വരൂ.
A few moments later.
അമേരിക്കയിൽ നിന്ന് ഒരു ദുരന്ത വാർത്ത കേൾക്കുന്നു. അവിടെ മിന്നൽ പ്രളയമാണ്. 13 പേർക്കാണ് ജീവൻ നഷ്ടമായത്. നേരത്തെ നമ്മുടെ ഒരു പ്രേക്ഷകൻ അത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി കിട്ടും.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
പുള്ളിയുടെ ചികിത്സ അമേരിക്കയിലാണ്. കേരളം ചികിത്സയിൽ നമ്പർ 1 ആണ്. എല്ലാ സൗകര്യങ്ങളും കേരളത്തിലുണ്ട്. പുള്ളി കുറച്ച് നാൾ മുമ്പ് പഠിച്ച ഡയലോഗുണ്ടല്ലോ, എനിക്ക് ഓർമ്മയുണ്ട്. പുള്ളി പറഞ്ഞു, പണക്കാർക്ക് പോലും സർക്കാർ ആശുപത്രിയിൽ വരാൻ കൊതിയാണ്. പിന്നെ അവർ വരാത്തത് എന്താണെന്നറിയാമോ? പിശുക്കനാണ് എന്ന് മറ്റുള്ളവർ പറഞ്ഞെങ്കിലോ എന്നുള്ള പേടി കൊണ്ടാണ് അവർ സർക്കാർ ആശുപത്രിയിൽ വരാത്തത്.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ.
അപ്പം അങ്ങനെ സർക്കാർ ആശുപത്രികളെ വല്ലാതെ പുകഴ്ത്തുന്ന ആളാണ് pinarayivijayan. ഒരു സംസ്ഥാനം നമ്പർ 1 ആണെന്ന് പറഞ്ഞാൽ ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ സ്വന്തം ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് വെച്ച് പിടിക്കുമ്പോൾ അതല്ലേ ഏറ്റവും വലിയ അപമാനം.
ഇനി ഇത് ആവർത്തിക്കരുത്.
ഇത് മറച്ചു വെച്ചുകൊണ്ട് ഈ മനുഷ്യൻ ഒരുളുപ്പുമില്ലാതെ വാചകമടിക്കുന്നു മൈക്കിൻ്റെ മുമ്പിലിരുന്നുകൊണ്ട്. എന്തോ ഇതാണ് അവലോകന യോഗം, അതിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളി ഇത് തട്ടിവിട്ടത്.
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
മെഡിക്കൽ കോളേജ് കോട്ടയത്ത് നടന്നത് അതിലും വലിയ അപരാധം. ആർക്കും ഇപ്പോൾ അറിയില്ല ആരാ ഇതിൻ്റെ ഉത്തരവാദിയെന്ന്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞ് അന്വേഷണ വിധേയമായിട്ട് ആ ആശുപത്രിയുടെ കെട്ടിടത്തെ സസ്പെൻഡ് ചെയ്യണം. കല്ലും സിമൻറ്റും ഒക്കെയാണ് ഇതിൻ്റെ ഉത്തരവാദികൾ, ഇവരാണ് ഇത് ഇടിഞ്ഞ് വീണ് ഈ സ്ത്രീയെ കൊന്നുകളയിച്ചത് എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് എഴുതും. എന്നിട്ട് അപ്പോഴും കേരളം നമ്പർ 1 ആണെന്ന് പറയും.
കേരളം നമ്പർ 1 എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പൊതുവേ കേരളത്തിലെ ആരോഗ്യ നിലവാരം നല്ലതാണ് എന്നേ ഉള്ളൂ. അല്ലാതെ ഏറ്റവും നല്ല ആശുപത്രി കേരളത്തിലുണ്ട് എന്നൊന്നുമല്ല. അപ്പോൾ പിന്നെ ഏറ്റവും നല്ല ആശുപത്രി ഉള്ളത് എവിടെയാണ്? അത് അമേരിക്കയിലാണ്.
അമേരിക്കയിലാണ്.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ
കഴിഞ്ഞ ആഴ്ച ഈ pinarayivijayan വേറൊരു ഡയലോഗ് അടിച്ചു, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അമേരിക്ക ഒരു തെമ്മാടി രാഷ്ട്രമാണ്, ഇസ്രായേലിനെ സഹായിക്കുന്നു, അവർ പാലസ്തീൻകാരെ കൊന്നൊടുക്കുന്നു, എന്ത് തെമ്മാടിത്തരമാണ് ഇവർ കാണിക്കുന്നത്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല.
ഈ തെമ്മാടി രാഷ്ട്രത്തേക്ക് ചികിത്സിക്കാനായിട്ട് ഇയാളല്ലാതെ എന്തെങ്കിലും നാണവും മാനമുള്ള ആരെങ്കിലും പോകുമോ? ഇങ്ങർക്കിത് എന്തിൻ്റെ കേടാ എനിക്ക് മനസ്സിലാവണില്ല.
കഴപ്പ്.
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പറയുന്നതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്നതിന് വിരുദ്ധമായിട്ട് പറയുക, ഇത് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിയായിട്ട് ഞെളിഞ്ഞ് നടക്കുകയും ചെയ്യുക. എനിക്ക് വീണ ജോർജിനോട് പ്രത്യേകിച്ചൊരു വൈരാഗ്യമൊന്നുമില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ രാഷ്ട്രീയത്തിൽ ജീവിച്ചു പോയിക്കോട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ള.
പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ ഒരു മിനിമം ബേസിക് ധാർമ്മികത വേണം. നിരന്തരം ഇങ്ങനെ പ്രശ്നങ്ങളുള്ളപ്പോൾ പ്രശ്നങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് മന്ത്രി രാജിവെക്കണം. എന്തുകൊണ്ടാണ് രാജി ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്, അല്ലാതെ അത് ഭരണപരമായ ഒരു പ്രവർത്തനമല്ല. ആത്മാർത്ഥതയുള്ള നേരും നെറിവുമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് veenageorge ചെയ്യേണ്ടതാണ്.
ഞാൻ പോകൂലെന്നാലും ഞാൻ ആദ്യമേ
അവരത് ചെയ്യും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവർ രാജിയൊന്നും വയ്ക്കാൻ പോകുന്നില്ല. ഇതിലും നിസ്സാര കാര്യങ്ങൾക്കൊക്കെ മറ്റുള്ളവർ സജി ചെറിയാൻ റിസൈൻ ചെയ്തില്ലേ? ചെയ്തല്ലോ ഒരു പ്രസംഗത്തിൻ്റെ പേരിൽ. പിന്നെ തിരിച്ചു വന്നു, വേറെ കാര്യം.
കുണ്ടിതപ്പെടേണ്ട ചേച്ചി.
ധാർമ്മിക ഉത്തരവാദിത്വം തനിക്കാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. രാജിവെക്കുന്നവരിലൂടെ നിങ്ങൾ രാഷ്ട്രീയത്തിൽ അപ്രസക്തരാകുകയൊന്നുമല്ല ചെയ്യുന്നത്, നിങ്ങൾ കുറച്ചുകൂടെ ശോഭയോടെ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്.
നമ്മൾ പറഞ്ഞു പിടിച്ചില്ലേ?
ഇത് മനസ്സിലാവാത്ത ആളാണ് veenageorge എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ മനസ്സിലാകാത്തൊരു പാർട്ടിയാണ് CPM എന്ന് എനിക്കറിയാം.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
പിണറായി വിജയന് ഇന്ത്യയിൽ കിട്ടാത്ത ഒരു ചികിത്സയും അമേരിക്കയിൽ കിട്ടാൻ പോകുന്നില്ല. അതൊക്കെ തെറ്റിദ്ധാരണയാണ്. അമേരിക്കക്കാരും ഇംഗ്ലണ്ടുകാരും ഇന്ത്യയിൽ വരികയാണ് ചികിത്സിക്കാനായിട്ട്.
പിന്നല്ലാതെ.
ഇതിലെ അത്ഭുതം നിങ്ങൾക്കറിയാമോ? പിണറായി വിജയൻ്റെ ചികിത്സയ്ക്ക് ഇതുവരെ സ്റ്റേറ്റ് എത്ര കാശ് മുടക്കി എന്ന് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ട് മറുപടിയില്ല.
ഇവിടെ പിന്നെ ചൂടാണ്ട്.
പിണറായി വിജയൻ്റെ അസുഖം എന്താണ് എന്നല്ല ഈ ചോദിക്കുന്നത്. അസുഖം വേണമെങ്കിൽ രഹസ്യമായിട്ട് വയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. കാശ് എത്ര ചിലവ്, സംസ്ഥാനത്തിൻ്റെ കാശല്ലേ ഈ കൊടുത്തിരിക്കുന്നത്, അതെത്ര കൊടുത്തു എന്നെങ്കിലും അറിയണ്ടേ?
വണ്ടി എടുക്കട്ടെ മോളെ?
മറുപടിയില്ല. അപ്പോൾ അസുഖം എന്താണെന്നറിയാതെ കാശെണ്ണി കൊടുത്ത് കൊടുത്ത് സംസ്ഥാനത്തിൻ്റെ കാശ് കൊടുത്തിട്ട് ഇങ്ങനെ പോവുകയാണ് pinarayivijayan. pinarayivijayan ഒറ്റയ്ക്കാണോ? എനിക്കറിയാം, ഒറ്റയ്ക്കൊന്നുമല്ല, ഭാര്യ ഏതായാലും കൂടെ ഉണ്ടാവുമല്ലോ. അതുകൂടാതെ മകളോ മരുമകനോ കൊച്ചുമകനോ ഒക്കെ ഉണ്ടാവുമായിരിക്കും.
ഇവനെ ഒതുക്കിയേ ഈ കേസിൽ നമ്മൾ ഒതുങ്ങേ ഉള്ളൂ.
ചികിത്സയും നടക്കും, അമേരിക്കയും കാണാം. സാൻ ഫ്രാൻസിസ്കോ, മിന്നസോട്ട, നയാഗ്ര വെള്ളച്ചാട്ടം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതൊക്കെ പോയി കാണാം. കൂടെ pinarayivijayan ചികിത്സയും നടക്കും, ബാക്കിയുള്ളവരവിടെ കറങ്ങിയും നടക്കും.
ഞാനോ? നോ.
ഇപ്പോൾ pinarayivijayan ഇങ്ങനെ ചെയ്യുന്നു. കേരളം കത്തിയെരിയുന്നു, ഇടിഞ്ഞു വീഴുന്നു, മുടിഞ്ഞു പോകുന്നു. ആർക്ക് ഛേദം? ഇതിനെല്ലാം കാരണഭൂതൻ സ്വസ്ഥനായിട്ട് ശാന്തനായിട്ട് അമേരിക്കയിൽ പോകുന്നു.
ഇനി ഇത് പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
ആ ശരിയാ.
തുടർ ചികിത്സയാണെന്ന് പറയും. കുറഞ്ഞ പക്ഷം തുടർ ചികിത്സയെങ്കിലും ഇവിടെ ചെയ്യരുതോ? പ്രധാന സർജറിയൊക്കെ കഴിഞ്ഞല്ലോ, ഇനി തുടർ ചികിത്സ ഇവിടെ ചെയ്യാം, അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്.
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ഇതെല്ലാം ഉണ്ടായിട്ടും അമേരിക്കയ്ക്ക് പോയേ പറ്റൂ എന്നുള്ള വാശി അത് ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നീയൊന്നും എനിക്കൊരു ചുക്കുമല്ല. 5 വർഷം കൂടുമ്പം മര്യാദയ്ക്ക് നീ വന്ന് വോട്ട് ചെയ്താൽ മതി.
5 വർഷം കൂടുമ്പോഴല്ലേ ഞങ്ങളെപ്പോലുള്ള പുഴുക്കൾക്ക് വിലയുണ്ടാകത്തുള്ളൂ.
അതിന് നിന്നെ സൂചിപ്പിക്കാനായിട്ട് ഞാനൊരു കിറ്റോ എന്തെങ്കിലും തരും. അന്നേരം ഒരു സഞ്ചിക്കകത്ത് കുറച്ച് മല്ലിയും മുളകും ഒക്കെ വാരിയിട്ടിട്ട് നിൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ നീ മിണ്ടാതെയാകുമെന്ന് എനിക്കറിയാം. ഇങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരുപക്ഷെ 2 തെരഞ്ഞെടുപ്പ് ഈ നമ്പർ കൊണ്ട് ജയിച്ചു കഴിഞ്ഞ ആളാണ് pinarayivijayan.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
അപ്പോൾ അയാളെപ്പറ്റി, ആ കാരണഭൂതനെ പറ്റി നമ്മളെന്ത് പറയാനാണ്?
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.